വഴക്കൂടല്ലേ ജാനു? ജാനു, ജാനുക്കുട്ടി, ജാനുക്കുട്ടി വഴക്കൂടണ തന്നെ. കുറച്ച് അഞ്ച് രണ്ട് മൂന്ന് പഴം ഇരിപ്പുണ്ട്, എന്നാൽ ബോളി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് മൈദാമാവ് അല്ലെങ്കിൽ കടലമാവോ അതിലേക്ക് കുറച്ച് അരിപ്പൊടി. അരിപ്പൊടി ഇടുന്നത് എന്തിനാണെന്നറിയാമോ? ഇച്ചിരി ക്രിസ്പായിട്ടിരിക്കാനാണ്. നല്ലതായിരിക്കും, നല്ല ടേസ്റ്റായിരിക്കും, നല്ല മൊരുമൊരുന്ന് ഇരിക്കും. ഇതിലേക്ക്
ചുമ്മാ ഉള്ള നുണ മുഴുവൻ പറയുക.
ജീര ജീരകം അല്ലെങ്കിൽ ഉണ്ടാക്കി നോക്കും. ഓ വലി
ആ എന്നാ തിന്നുമൊക്കെ അതിന്റെ മുകളിൽ പോയി
മണ്ണും പൊടിയായിരിക്കും, കുത്തിവെക്കാൻ അർത്ഥമുണ്ട്.
ഉള്ളത് തിന്നാനെങ്കിലും ഗുണമുണ്ടോ?
എഴുതുന്ന മതിയോ?
തിന്ന പോലെ ഇരിക്കുമല്ലോ.
ഒരു നുള്ളു ഉപ്പ്, കുറച്ച് പഞ്ചസാര ചേർത്താൽ മതി, ഇച്ചിരി ചേർത്താൽ മതി. മധുരം കുറച്ച് കഴിക്കണമല്ലേ നല്ലത്. പഴം എന്നിട്ട് ഇനി വെള്ളം ചേർത്ത്
എനിക്കറിയാൻ പറഞ്ഞിട്ട് കൈക്കകത്തിരിക്കുന്ന കമ്പി ബെസ്റ്റിങ്ങിന് ഇടുമ്പം അനങ്ങണ്ടോ സംശയമില്ല.
ആനാ
ഇവിടെ
നീ ഇളക്കി പറിച്ചിട്ട് നടക്കണം. ആ സാധനം ഇട്ട് നടന്നേ.
പുകയും അത് ഇട്ട് കഴിയുമ്പോ ഇടുമ്പോഴാവിച്ചിട്ട് ഒരു ബുദ്ധിമുട്ട്. ഇപ്പൊ കുഴപ്പമില്ല. ദിക്ക് അത് ഞങ്ങൾ വലിച്ചു പുറത്ത് വെക്കാം.
പേപ്പർ എടി കുഞ്ഞിക്കിളി,
എന്റെ വയറ്റിലൊന്നുമില്ല കേട്ടോ.
വയറ്റിലൊന്നും ഇല്ലെങ്കിൽ തിന്നാൻ പറ്റണം, തിന്നാൻ പറ. കുറച്ച് സമയം വെള്ളം ഒഴിച്ച് ഇങ്ങനെ ഇളക്കിയിട്ട് വെക്കണം, അന്നേരമാണ് സോഫ്റ്റ് ആവുള്ളൂ. ഇത്ര വെള്ളം മതിയേ. ഇനി ഇത് നല്ലപോലെ യോജിപ്പിക്കണം. കട്ടയൊക്കെ ഉടച്ചുടച്ചോളും. അതിനെന്ത് ചെയ്യണമെന്നറിയാം? ഇങ്ങനെ കുഴച്ചിട്ട് കുറച്ച് സമയം വെച്ചേക്കണം. അന്നേരം ആ കട്ടയൊക്കെ കുതിർന്ന് വരും. പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. ഈ പഴം കണ്ടിച്ച് ഞാൻ ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇച്ചിരി നല്ല പോലെ മുക്കി നല്ല പോലെ പിടിച്ചിരിക്കണമെങ്കിൽ എണ്ണ ഇല്ല, ഈ പേസ്റ്റായിട്ടിരിക്കണം കേട്ടോ, വെള്ളം പോലെ ആയി പോരുത്. എല്ലാം ഇട്ട്. ഇന്ന് ഞാൻ മഞ്ഞ കളറ് മഞ്ഞപ്പൊടി ചേർക്കും. ഇന്ന് മഞ്ഞപ്പൊടി ചേർത്തിട്ടില്ല. ഒരു ഹോട്ടലിലെ ഒരു ചേട്ടൻ പറയണ ഞാൻ കേട്ടതാണ്, ഇതിൻ്റെ കളറും കൊണ്ട് നല്ല മെറൂൺ കളറ് പോലെ ആവണം.
എല്ലാം ഒറ്റ സ്ട്രിപ്പായിട്ട് ഒട്ടിപ്പിടിച്ചിരിക്കും. കണ്ടോ, കളർ ഇങ്ങനെ മാറും. എള്ളിട്ടേക്കണുണ്ട്, നിറച്ച് എള്ള് കിടക്കണുണ്ട്. എള്ളും ജീരകം ഇടുമ്പോഴാണ് കടിക്കുമ്പോൾ ഓരോ കടിക്കും കുറേ എള്ള് നമ്മുടെ വായി ചെല്ലുമ്പോൾ അത് നല്ല ടേസ്റ്റായിരിക്കും. ഒരു വെറൈറ്റി എന്നാ വെറൈറ്റി ബോളി. അത് തന്നെ മഞ്ഞപ്പൊടിയൊന്നും ചേർക്കാണ്ട് കളറ് ചേർക്കാണ്ട് ഉള്ള ഡെലീഷ്യസ് ആയിട്ടുള്ള ഒരു ബോളി ടേസ്റ്റ്. ആൻഡ് എന്ന് ഈ മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി തന്നെ വിഷമാണ്. മേടിക്കണ മഞ്ഞപ്പൊടിയാണ്, നമ്മൾ പൊടിപ്പിച്ചതല്ല, അതുകൊണ്ട് അത് വിഷമാണ്. ജാനുവേ, ആ കൊച്ചിൻ്റെ പുറകെ ആ വെച്ചോണ്ട് നടക്കുന്നുണ്ട്. എന്താ വെറൈറ്റി കളറിലേന്ന് ഓരോന്നെ കോരുവാണ്. മഞ്ഞ കളറല്ല കേട്ടോ, നല്ല ഇതാണ്, നല്ല ബോളി കാണാൻ നല്ല വേറൊരു ഭംഗിയില്ലേ നോക്ക്. ഓക്കെ, നാളെ ഇച്ചിരി പഴം മേടിച്ചുകൊണ്ട് വരാൻ വേണ്ടി കുറച്ചും കൂടെ ഉണ്ടാവും, ഉണ്ടാക്കാം.
ചൂടൊന്നും അറിയില്ല, എന്നാലും ആ ആദ്യമേ കടിച്ച് നോക്കിയതാണ്. സൂപ്പർ, നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. പഴത്തിൻ്റെ അങ്ങോട്ട് കൂടി പഴം കൂടെ കടിക്കുമ്പോഴത്തേന് ചൂടുവെള്ളം കുടിക്കാം. ചായ ഒരുപാട് കുടിക്കണ്ട, ഒരു ചായ കുടിച്ചാൽ പാല് വന്നില്ല.